രാവിലത്തെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ചായ ഉണ്ടാക്കാനായിട്ട് കിച്ചണിൽ കയറി. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാപ്പി ഉണ്ടാക്കുന്ന ധൃതിപ്പാടാണ് കേട്ടോ. രാവിലെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡ്ഡലി തട്ടിൽ നിന്ന് സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി കുട്ടന്മാരെ പാത്രത്തിലോട്ട് ഇളക്കിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദാ കിടക്കുന്ന അതുണ്ടാക്കിയ പാത്രം കഴുകുന്ന ജോലി. പിന്നെ ഞാൻ വെച്ച് താമസിപ്പിച്ചില്ല, കൈയോടെ തന്നെ പാത്രം കഴുകി വെച്ചു. പിന്നെ ദാ ഒരു ബാസ്ക്കറ്റ് വെള്ളമുണ്ട്, അത് ഞാൻ പിന്നെ എൻ്റെ കോവൽ ചെടിയുടെ ചോട്ടിൽ കൊണ്ടുപോയി ഒഴിച്ചു. കോവൽ ചെടിക്കും സന്തോഷമായി. പിന്നെ ആ ഇഡലി തട്ട് ഒന്നുകൂടി ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഇഡലി പറ്റി പിടിച്ച മാവൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ ഒന്നും കൂടെ സോപ്പിട്ട് ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ കറി ഉണ്ടാക്കാനുള്ള ധൃതിയിലായിരുന്നു. ഒരു സദ്യ തന്നെ വെക്കേണ്ട ഒരുക്കത്തിലാണ് ഞാനിന്ന് കേട്ടോ. ആദ്യം തന്നെ പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ച് പരിപ്പെല്ലാം കഴുകി ആവശ്യത്തിനുള്ള ചെറിയ ഉള്ളി, വെളിച്ചെണ്ണ, ഉപ്പ്, പച്ചമുളക്, പിന്നെ ഒരു സ്പൂണും കൂടിയിട്ട് ഞാൻ നേരെ സ്റ്റൗവിലോട്ട് വെച്ച് കേട്ടോ. സ്റ്റൗവും കത്തിച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചക്കറിയുടെ കിറ്റ് എടുത്തോണ്ട് വന്നേ. പച്ചക്കറി കിറ്റിന്ന് ഞാൻ എനിക്ക് ആവശ്യമായിട്ടുള്ള സാമ്പാറിനുള്ളത്, അവിയലിനുള്ളത്, പച്ചടിക്കുള്ളത് പച്ചക്കറികൾ മാറ്റി വെച്ചു കേട്ടോ. പച്ചടിക്ക് ഞാൻ വെള്ളരിക്ക കൊണ്ടുള്ള പച്ചടി വെക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. ആദ്യം തന്നെ ഞാൻ സാമ്പാറിനുള്ള പച്ചക്കറി അരിയാമെന്ന് വിചാരിച്ച് രണ്ടാമത് അവിയലിനുള്ളത് അരിയാമെന്ന് വിചാരിച്ചു കേട്ടോ. സാമ്പാറിനുള്ള പച്ചക്കറി കഷ്ണങ്ങൾ നമ്മൾ വലുതായിട്ട് വേണം അരിയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ അവിയലിനുള്ള പച്ചക്കറിയാണെങ്കിൽ നീളത്തിൽ വേണം കേട്ടോ. അപ്പം ഞാൻ ഇത് രണ്ടും അതനുസരിച്ചിട്ടാണ് ഞാൻ അരിയുന്നത്. സാമ്പാറിനുള്ള പച്ചക്കറികളെല്ലാം ഞാൻ അരിഞ്ഞ് വൃത്തിയായിട്ട് അത് ഒരു പാത്രത്തിലാക്കി മാറ്റി കേട്ടോ. അതുപോലെ തന്നെ അവിയലിനുള്ള കഷ്ണങ്ങൾ ഞാൻ വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് അത് നീളത്തിൽ തന്നെ അരിഞ്ഞ് അതും വേറൊരു പ്ലേറ്റിലോട്ടാക്കി വെക്കുന്നുണ്ട്. ഈ പച്ചക്കറി വേസ്റ്റുകളൊന്നും ഞാൻ പാഴാക്കാറില്ല കേട്ടോ. ഇതിൻ്റെ എല്ലാം പച്ചക്കറിയുടെ തൊലികളും അതുപോലെ തന്നെ എല്ലാ വേസ്റ്റും ഞാൻ നേരെ കൊണ്ടുപോയി കളയുന്നത് എൻ്റെ പച്ചക്കറിയുടെയും അതുപോലെ തന്നെ ചെടികളുടെയൊക്കെ ചുവട്ടിലാണ്. ഞാൻ പിന്നെ കൂടുതൽ റോസാ ചെടിയുടെ ചുവട്ടിലാണ് കേട്ടോ ഇത് ഒഴിക്കുന്നത്. പിന്നെ എനിക്ക് മുളക് കൃഷിയുണ്ട്. മുളക് കൃഷിയെന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്നോ രണ്ടോ മൂടേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ഞാൻ ഇടത്തില്ല, അതിന് ഞാൻ ഈ പച്ചക്കറിയുടെ വെള്ളമൊക്കെയാണ് ഒഴിക്കുക. ഉലുവ പൊടിച്ചതൊക്കെ തീർന്നു പോയതുകൊണ്ട് പിന്നെ എനിക്ക് ഉലുവ വറുത്ത് പൊടിപ്പിക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. വീട്ടിൽ തന്നെയാണ് വറുത്ത് പൊടിപ്പിക്കുന്നത്. സാമ്പാർ, പുളിശ്ശേരി, അതുപോലെ തന്നെ മീൻകറിയൊക്കെ വെക്കണമെങ്കിൽ നമുക്ക് ഉലുവ കൂടിയേ തീരുള്ളൂ, അല്ലെങ്കിൽ കറിക്കൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല. വറുത്ത ഉലുവ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ആക്കിയിട്ട് ഞാൻ പിന്നെ അത് പൊടിപ്പിക്കാനായിട്ട് വെച്ചു കേട്ടോ. നന്നായിട്ട് തന്നെ ഞാൻ പൊടിപ്പിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ തേങ്ങ പൊടിക്കാനായിട്ട് അമ്മയുടെ കൊടുത്തു കേട്ടോ. അമ്മ തേങ്ങ പൊട്ടിച്ചു തന്നു. അപ്പോഴത്തേക്ക് പിന്നെ സാമ്പാർ വെക്കണം. പിന്നെ ഞാൻ സാമ്പാറിന് എടുക്കുന്ന തോരൻ പരിപ്പ് മൈസൂർ തോരൻ പരിപ്പാണ്, അതാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത് മിക്കപ്പോഴും. സാമ്പാറിനായിട്ട് കഴുകി വെച്ച തോരൻ പരിപ്പെല്ലാം ഞാൻ കുക്കറിനകത്തോട്ട് തട്ടിയിട്ടിട്ട് പിന്നെ അരിഞ്ഞു വെച്ച പച്ചക്കറികളെല്ലാം ഞാൻ ഓരോന്നായിട്ട് പറക്കി അതിനകത്തോട്ട് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, വറുത്ത് വെച്ച ജീരകം, പിന്നെ കുക്കറിൻ്റെ വെയിറ്റ് കൂടി ഇട്ടിട്ട് ഞാൻ പിന്നെ അത് വേവിക്കാനായിട്ട് അടുപ്പിനകത്തോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ തിരുവി വെച്ച തേങ്ങയെല്ലാം അവിയലിനും അതുപോലെ തന്നെ പച്ചടിക്കൊക്കെ അരയ്ക്കുന്നുണ്ട്. കൂട്ടത്തിൽ പരിപ്പ് കറിക്കുള്ള അരപ്പ്.